കൊച്ചു കരിമ്പൻ ആണ് വഴിയാണ് നമ്മൾ ചെറുതോണിക്ക് പോകുന്ന ഭാഗമാണ്. നമ്മൾ ഈ വഴി ചെറുതോണിക്ക് പോകുന്നത്. മഴയൊക്കെ ആയതുകൊണ്ടാണ് മഞ്ഞെല്ലാം മൂടി ഇങ്ങനെ കിടക്കുന്നത്.
ഇരുവശങ്ങളിലും നമ്മൾ നോക്കുമ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കാണുന്നത്. ഈ താ താഴ്ഭാഗത്തേക്കൊക്കെ ഒരുമാതിരി ചെരിവുകളൊക്കെ ആയിട്ടും മേൽഭാഗത്തേക്കൊക്കെ നോക്കുമ്പം അവിടെയും കുറച്ച് കുന്നുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ഇതാണ് കൊച്ചു കരിമ്പൻ പാലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് കൊച്ചു കരിമ്പൻ പാലം.
ഇപ്പം നമ്മൾ കാണുന്നത് കരിമ്പൻ പാലമാണ്. കരിമ്പൻ പാലത്തിൻ്റെ പാലത്തിൽ കൂടെ ഒരുപാട് വണ്ടികളൊക്കെ വരുന്നതാണ്. ഇരുവശങ്ങളിലും നല്ല കൈവരികളൊക്കെ ഉണ്ട്. നല്ല നല്ല ഒരു ഭംഗിയുള്ള സ്ഥലമാണ്. പാ തോ തോടുകളൊക്കെ കാണാം. ആറ് അടി കൂടി ഒഴുകുന്നുണ്ട് പാലത്തിൻ്റെ അടിയിൽ കൂടി.
മനോഹരമായ ഈ സ്ഥലമാണ്. പാലം കഴിഞ്ഞ് പോകുമ്പം ചെറിയൊരു കയറ്റം ചെറുതോണിക്ക് പോകുന്ന വഴി. സൂക്ഷിച്ച് പോകണം, വളവൊക്കെ ഉണ്ട്. ഇത് മഴയുടെ ആണെന്ന് തോന്നുന്നു, മണ്ണൊക്കെ വീണ് കിടക്കുന്നു. നല്ല വളവുകളുള്ള സ്ഥലമാണ് എന്നാണെങ്കിലും.
നല്ല മഴയായിരുന്നു നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പം. മഴയുടെ ഒരു ഇത് ഇവിടെ കാണാനുമുണ്ട്. നല്ല പ്രകൃതിയൊക്കെ നോക്കിക്കേ, മഴയുടെ ഒരു അന്തരീക്ഷമാണ് നല്ല.
ഷോപ്പുകളൊക്കെ നമ്മളിപ്പോൾ കണ്ട് വന്നു വന്നുകൊണ്ടിരിക്കുന്ന. ആ അത് കണ്ടോ, ഇത് നല്ല കുത്ത് കയറ്റമാണ്. ഇതൊരു വർക്ക്ഷോപ്പാണ്.
അതെന്നാ പറഞ്ഞറിയാമോ? ഇടുക്കി.
നമ്മളിപ്പോൾ കണ്ടിട്ട് വന്നത് കൊച്ചു കരിമ്പൻ, ഇത് കരിമ്പനാണ്.
നല്ല കച്ചവട സാധനങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടെ അടിമാലിക്കും പല സ്ഥലങ്ങളിൽ കൂടിയും പോകാനുള്ള വണ്ടികളുള്ള സ്ഥലമാണ്.
കുമരകം മധുര ഹൈവേ ആണ്.
മഴയുള്ള സമയത്തൊക്കെ നമ്മൾ ഇതുപോലുള്ള റോഡുകളിൽ കൂടിയൊക്കെ പോകുമ്പം വളരെ ശ്രദ്ധിച്ച് ഓടിച്ച്, എത്ര ഓടിക്കാൻ അറിയാവുന്നവരാണെന്ന് പറഞ്ഞാലും നല്ലപോലെ ശ്രദ്ധിച്ച് ഓടിക്കണം.
ഇവിടുന്ന് ഇനി ചെറുതോണിക്ക് പോകുന്ന വഴിയാണ് ശരിക്കും കാണേണ്ട വഴിയെന്ന് പറയുന്നത്.
നല്ല വളവുകളൊക്കെയുണ്ട്.
മാർക്കറ്റ്. ഇതിൻ്റെ മോൾഭാഗമൊക്കെ നല്ല കുന്നാണ്. താഴെ ആറുണ്ട്.
ഇതാണ് അശോക ജംഗ്ഷൻ. ഇവിടെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു, അശോക. ആ തിയേറ്ററിൻ്റെ പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത്.
ഇതുണ്ട് ആറ്, ഇത് വെള്ളം പോകും.
ഇതേ നമ്മൾ പോകുമ്പോൾ ഒരുപാട് ട്രാൻസ്പോർട്ട് ബസ്സുകളൊക്കെ കാണുന്നുണ്ട്. ഒത്തിരി ട്രാൻസ്പോർട്ട് ബസ്സുകളൊക്കെ ഉള്ള സ്ഥലമാണ്.
ഇനി കരിമ്പനൊക്കെ കഴിഞ്ഞ് ഇങ്ങ് പോരുവാണ്.
ഇവിടെ പെട്രോളൊക്കെ തീർന്നു പോയാൽ പേടിക്കാനൊന്നുമില്ല, ഇവിടെ പെട്രോൾ പമ്പൊക്കെ ഉണ്ട്.
ഒരു ആയുർവേദ ഹോസ്പിറ്റലൊക്കെയാണ്.
റേഞ്ചൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതൊക്കെ ഇതിലെ വന്നു കഴിഞ്ഞാൽ വളരെയധികം ഇഷ്ടപ്പെടും.
ഇതാണ് തടിയമ്പാട്.
ഓട്ടോ സ്റ്റാൻഡ് മൂന്ന് വഴികളുള്ള തിരിയുന്ന സ്ഥലമാണ്. താഴെ തടിയമ്പാടാണ്. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു വസ്ത്രാലയമാണ് കാണുന്നത്, കുമാർ. ആ ഭാഗത്തേക്ക് ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ മതി. ആ ഭാഗത്ത് എവിടെയെങ്കിലും കാണും. പോകുന്ന വഴി കാണും.
ഈ കട്ടപ്പന അടിമാലി റൂട്ട് കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്.
നമ്മളീ പോകുന്ന സ്ഥലത്തിൻ്റെ ഇടതുവശത്തായിട്ട് പെരിയാറാണ് കേട്ടോ, താഴ്ഭാഗത്തെ.
ഇനി അവിടെ നല്ല കുന്നുകളൊക്കെ ഉണ്ട്, മലകൾ മലകൾ.
നമ്മൾ പോകുന്നതിൻ്റെ ലെഫ്റ്റ് വശം പെരിയാറാണ്.
ഈ ആറ് കാണാൻ വേണ്ടി ചെല്ലുന്നതാണ്. ആ, കണ്ടോ, ഇതാണ് ആറ്. ഭയങ്കര പാറ. രസകരമായ സ്ഥലമാണ്. ഇഷ്ടപ്പെട്ട സ്ഥലം.
ഇപ്പം മഴ കുറച്ച് കുറഞ്ഞു. ഇപ്പം തൂളൽ മഴയായിട്ട് നിൽക്കുക.
അങ്ങനെ നമ്മൾ ചെറുതോണിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
നമ്മൾ ചെറുതോണിയിലേക്ക് കടക്കുകയാണ്.
ചെറുതോണി എന്ന പേര് പോലെ തന്നെ ചെറുതോണിയാണ്.
എല്ലാ സ്ഥാപനങ്ങളും തന്നെയുണ്ട്. നല്ല തിരക്കാട്ടോ. പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണല്ലോ ചെറുതോണി. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുമുണ്ട്. മുകളിലേക്കാണ് വാഴത്തോപ്പിലേക്ക് കാണുന്നത്. ഈ സൈഡുകളിൽ നല്ല ഇഷ്ടംപോലെ കടകളുണ്ട്.
എവിടെ കൊണ്ട് വണ്ടി നിർത്തുന്നു?
ചെറുതോണിയിൽ പുതിയ പാലമെല്ലാം വന്നു കഴിഞ്ഞപ്പം മൊത്തത്തിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്.
ഇതിലെന്നെ പോട്ടെ, നമുക്ക് എവിടെ കൊണ്ട് വണ്ടി നിർത്തുന്നു?
ഈ പാലം,
ഈ വഴിയായല്ലേ?
ആ ഇതാണ് ചെറുതോണി പാലം പുതുക്കി പണിതാണ്.
നമുക്ക് അപ്പുറം പോണല്ലോ. ഏ എവിടെ കൊണ്ട് നിർത്തും വണ്ടി?
ആ നമ്മൾ അതിലേനാ നമ്മൾ ആദ്യമായിട്ടാണ് ഇതിലെ വരുന്നത്.
വണ്ടി എവിടെ കൊണ്ട് നിർത്തുന്നു?
ആ അവിടെ
ഏ
പുകയൊക്കെ പാലത്തിൽ കാറുണ്ട്.
ഏ
കടയൊക്കെ
ഏ നമ്മളെവിടെ കൊണ്ട് നിർത്തുന്നു?
ഇവിടെ ഇവിടെ
ആ റോഡ് സൈഡിൽ കൂടെ നിർത്ത്. കഴിച്ചിട്ട് കയറാമല്ലേ?
സമയമല്ലേ?
ഒന്നര.
അങ്ങനെ സുന്ദരിയായ പാലത്തിൻ്റെ മുകളിലൂടെ ആദ്യമായിട്ടൊരു യാത്ര ചെയ്തു. വളരെ സന്തോഷകരമായ യാത്രയായിരുന്നു. സുന്ദരിയായ K S R T C ബസ്സുകളെല്ലാം സൈഡിൽ ഒതുക്കി യാത്ര ചെയ്യാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നു.
ഇതാണ് പഴയ പാലം, ചെറുതോണി പഴയ പാലത്തെ പാലാണ്. പാലത്തിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ പുതിയ മുകളിലേക്ക് പുതിയ പാലം വേറെ പണിതാണ്, അത് നമ്മൾ കണ്ടല്ലോ. നമുക്ക് ചെറിയ പാലത്തിൻ്റെ അടുത്തേക്ക് പോകാം. ചെറുതോണി നന്നായിട്ട് വികസനമായി.
ആ ചെറിയ പാലത്തിന്റെ അടിയിൽ കൂടെ ആറ്റിൽ കൂടെ പോകുന്ന വെള്ളം നമ്മൾ കാണുന്നത്. ചെറിയ പാലം. അവിടെയൊക്കെ വണ്ടികളൊക്കെ ആ സൈഡിലെല്ലാം കുറെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വണ്ടിയെല്ലാം പാർക്ക്.
നമ്മളിപ്പോൾ ഇടുക്കിയിലേക്കുള്ള യാത്രയാണ്. അവിടെ കുറവനും കുറത്തിയും മലയൊന്ന് കാണാമെന്ന് വിചാരിച്ച്.
ഡാം തുറന്നാൽ വെള്ളം അതിലെ വഴി വരുന്നത്. ഇതിൽ ചെറുതോണി തുറക്കുമ്പം വെള്ളം അതിലെയാണ് വരുന്നത്.
ഒരു ക്ഷേത്രം, ആല്, വലിയൊരു ആലിന്റെ ക്ഷേത്രം.
എത്ര കൊടുത്താൽ മതിയോ?
ഉം.
ഏ
ഉം. ഇതാണ് ഇടുക്കിയുടെ ആർച്ച് അല്ലേ?
എത്ര കൊടുത്താൽ മതി? ആ വലുതാക്കി എടുക്കും.
അപ്പുറം ഇപ്പുറം നിൽക്കുന്ന മല കുറവനും കുറത്തിയും മലയാണ്.
ലെഫ്റ്റ് കുറത്തി, റൈറ്റ് കുറവൻ. വലിയ
പിന്നെന്താണ്?
വലുതേതാന്ന് പറ.
ഉം. വലുതോ? വലുത്.
കുറവനും കുറത്തി. വലിയ മല കുറവൻ, അല്ല കുറത്തി, ചെറിയ മല കുറവനും. നമ്മളിപ്പോൾ ചെറുതോണി കോട്ടയം അല്ല തൊടുപുഴ റോഡെയാണ് പോകുന്നത്. ഇത് ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മൾ കാണുന്ന പോലീസ് സ്റ്റേഷനാണ്. ഇടു ഇടുക്കി പോലീസ് സ്റ്റേഷനാണ്. ഇതാണ് ഇടുക്കി ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗമാണ്. ബസ് സ്റ്റാൻഡ് നിലവിൽ ഇപ്പം തുറന്നിട്ടില്ല. ഇതാണ് ഇടുക്കി ബസ് സ്റ്റാൻഡിനുള്ള സ്ഥലം. മെഡിക്കൽ കോളേജ് ഇതാണ് നമ്മുടെ ഇടുക്കി മെഡിക്കൽ കോളേജ്.
ഇപ്പം നമ്മൾ ഈ യാത്ര ചെയ്ത് പോരുന്ന വഴിയെ പോരുമ്പോൾ നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണ്.